പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്കെന്നും ലഭിച്ചുകൊണ്ടിരിക്കണം. അത് ചിലപ്പോൾ പ്രണയമാവാം, അതല്ലെങ്കിൽ സാമ്പത്തിക വിഷയം, ജോലിയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. നമ്മൾ വേണം, നമ്മുടെ കൂടെ വേണം എന്നാഗ്രഹിക്കുന്ന ആ കാര്യം നമുക്കെന്നും നമ്മുടെ കൂടെ തന്നെ നിലനിർത്താൻ നമുക്ക് വശ്യകർമ്മത്തിലൂടെ അതിന് കഴിയും. അത് കൃത്യമായി ആ രീതിയിൽ അതിന്റെ സമയത്ത് അതിന്റെ എല്ലാ കൃത്യതയോടും കൂടി ആ കാര്യം നടത്തുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്ക് ആ കാര്യം നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇതിന്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ ആ കാര്യങ്ങൾ വ്യക്തമായി അറിഞ്ഞതിന് ശേഷം അതെങ്ങനെയാണ് എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി. ഏതൊരു വ്യക്തിക്കും നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ലഭിക്കാൻ തടസ്സവും ലഭിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളിൽ നിന്ന് പോകുന്നൊരവസ്ഥ, നിലനിൽക്കാത്ത അവസ്ഥ, അത് പ്രണയമായിക്കോട്ടെ, സാമ്പത്തിക വിഷയങ്ങളായിക്കോട്ടെ, മറ്റെന്തോ ആയിക്കോട്ടെ, നമ്മൾ നിലനിൽക്കാത്തൊരവസ്ഥ വരും. പല പല തടസ്സങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മളിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് അകന്നു പോകും. അപ്പോൾ അങ്ങനെയുള്ളത് അങ്ങനെ ലഭിച്ചതിന് ശേഷം അകന്നു പോകുമ്പോൾ ഒരുപാട് മാനസിക വിഷമം ഉണ്ടാവും. അത് എന്തായിക്കോട്ടെ, ജോലിയോ പണമോ പ്രണയമോ സ്നേഹമോ എന്തായാലും അത് നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ആ സംഭവം തിരിച്ച് നമ്മളിലേക്ക് തന്നെ വീണ്ടും എത്തിയാലാണ് വീണ്ടും നമുക്കൊരു സമാധാനത്തോടെ മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ചിന്തയും മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കും. അപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിന്റെ മെയിനായ ഒരു കാര്യം. അത് നമുക്ക് തീർച്ചയായിട്ടും കൊണ്ടുവരാനും അത് ഞാൻ ഈ പറഞ്ഞ പോലെ കൃത്യതയോടെ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ മാത്രമേ ചെറിയ മാറ്റങ്ങൾ പോലും വരരുത്. പല ആളുകളും ഇത് ചെയ്യുമ്പോൾ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു കൃത്യതയില്ലാതെ വരുമ്പോൾ പല രീതിയിലും അതിന് തടസ്സങ്ങൾ വീണ്ടും നേരിടും. നമ്മൾ ഉദ്ദേശിച്ച സമയത്തിനുള്ളിലും ആ കാലത്തിനുള്ളിലും അത് നടക്കാതെ വരും. അപ്പോൾ വീണ്ടും വീണ്ടും ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ചെയ്യുന്നത് തന്നെ വളരെ കൃത്യതയോടുകൂടി ആ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രത്തോളം കാലം നിങ്ങളുടെ കൂടെ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അത് ചെയ്ത് നിങ്ങൾക്ക് ആ കാര്യം നേടിയെടുക്കുന്നത് വരെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ കാര്യം എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളത് പൂർണ്ണമായിട്ട് ഇതിൽ നിന്ന് അറിയാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.